ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പം തന്നെ അത്യാവശ്യം നല്ല പോലെ മഞ്ഞുണ്ട്. അതിൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കൂടെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പത്തിരിയും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ തലേന്ന് തന്നെ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കേകി എടുത്തിട്ട് തക്കാളി കാന്താരി മുളകും ഇട്ടു. അതിലേക്ക് ഇതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉച്ചയ്ക്കുള്ള കറിയും കൂടി ആക്കിയിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂണും കൂടി ഇട്ടിട്ട് അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായക്കുള്ള വെള്ളം തിളച്ചപ്പം അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ചായ റെഡിയായതിന് ശേഷം ഇതാ കുക്കറിൽ കറി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുക്കായതിന് ശേഷം ഇതാ വേഗം ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പത്തിരി മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ അതിലേക്ക് ഞാൻ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം നല്ല പോലെ വെട്ടി തിളച്ചതിന് ശേഷമാണ് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കാലിച്ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പത്തിരിമാവ് റെഡിയാക്കുന്ന കൂട്ടത്തിൽ വെള്ളത്തിലേക്ക് കുറച്ച് ഓയിൽ ചേർത്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കുഴച്ചെടുക്കും. പത്തിരിമാവ് റെഡിയായപ്പോൾ ഇതാ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. ചൂടാറാന്ന് വെച്ചാൽ കൈ പൊള്ളാത്ത രീതിയിൽ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഒന്ന് കുഴ കഴിഞ്ഞ് ഇഷുവിന് വേഗം എണീപ്പിച്ചു കേട്ടോ. കാരണം മദ്രസയിൽ പോകാനുണ്ട്. അപ്പോൾ അവനെ എണീച്ച് ഒന്ന് എടുത്ത് കൊണ്ടുനടന്നാൽ റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ വേഗം വന്നിട്ട് മുറ്റടിച്ചാരാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പുറത്ത് എത്രത്തോളം മഞ്ഞുണ്ട് എന്നുള്ളത്. അത്യാവശ്യം നല്ല പോലെ മഞ്ഞുണ്ട് കേട്ടോ. പിന്നെ അവനതാ ബാത്റൂമിൽ പോയിട്ടുണ്ട്. ഇനി കുളിക്കാനും പല്ല് തേക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പം മൊത്തത്തിലൊന്ന് നമ്മൾ മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുകയാണ്. രാത്രി കാറ്റും മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മുറ്റത്ത് മുരിങ്ങൻ്റെ ഇല നല്ല പോലെ വീഴുന്നുണ്ട് കേട്ടോ. അല്ലാതെ തന്നെ ചെറിയൊരു കാറ്റടിച്ചാൽ മതി കേട്ടോ. മുറ്റത്ത് അത്യാവശ്യം നല്ല പോലെ ചമ്മലൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇത് മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. മുന്നിലെ രണ്ട് ഭാഗവും നമ്മളൊന്ന് അടിച്ചാരിട്ടാൽ തന്നെ നമ്മൾ ആ പത്തിരിമാവൊന്ന് ചൂടാറി കിട്ടും കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം ഞാൻ അടിച്ചാരി വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനി അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ വേഗം മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കൈ വെച്ചാൽ പൊള്ളാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നേരത്തെ തന്നെ ഓയിൽ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കയ്യിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്നാക്കിയിട്ട് ഇതൊന്ന് ഓരോ ബൗൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ പരത്തിയിട്ട് ചൂടാണ്. അപ്പോഴേക്ക് ഇതാ വിറകൊക്കെ കത്തിച്ച് നല്ല പോലെ പിടിച്ച് കിട്ടിയപ്പോൾ ഇതാ വേഗം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിയിൽ ഒന്ന് നല്ല പോലെ ചൂടായി വരുമ്പോഴേക്കും ഇതാ കുറച്ചൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി പരത്തലും ചുടലൊക്കെ ഒരുമിച്ചാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ വേഗം പണി കഴിഞ്ഞോളും. അങ്ങനെ ഇതാ ഒരു മൂന്ന് പത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുക്കായതിന് ശേഷം തിരിച്ചു മറിച്ചിടണം കേട്ടോ. അത്യാവശ്യം നല്ല പോലെ തീ കത്തിയാലേ പത്തിരി നല്ല പോലെ കിട്ടുള്ളൂ. അങ്ങനെ നല്ല പോലെ തന്നെ തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുകയാണേ. ഇത് നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ നമ്മൾ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുമ്പോഴേ ഇത്രയും നല്ല രീതിയിൽ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ പത്തിരിയും നമ്മളൊന്ന് പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ വേഗം വന്നിട്ട് കറിയൊന്ന് വറവിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കറി കുക്കറിൽ എന്തായി നോക്കുക, അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കൂടിയും കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചെറുപയറിൻ്റെ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാവർക്കും ചെറുപയറിൻ്റെ കറി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാനും എല്ലാവർക്കും ഇഷ്ടമാണ്. പണ്ടൊക്കെ നമ്മൾ ചെറുപയറിൻ്റെ കറി കൂട്ടുന്ന സമയത്തേ സ്കൂളിൽ കഞ്ഞിക്ക് ചെറുപയറാണല്ലോ കിട്ടുക. അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. സ്കൂളിൽ ആ ചെറുപയറും അതുപോലെ ചോറൊക്കെ നമ്മൾ എന്താ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവില്ലേ. എനിക്കിപ്പം ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, ആ ഒരു ടേസ്റ്റ് ഇപ്പം നമ്മൾ എത്ര ഉണ്ടാക്കിയാലും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ നല്ല പോലെ ഒന്ന് ചെറുപയറൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലിട്ടിട്ടുള്ള സ്പൂണൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് ചീഞ്ചട്ടി വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വറവിട്ടെടുക്കണം. കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലിട്ട് തൂമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കറി വറവിട്ടെടുക്കുന്നത്. സാധാരണ ആ രീതിയിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതാ നമ്മൾ കറിവേപ്പില സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗ്ലാസ് ജാറിൽ, അത് അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അതൊന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഒന്ന് കേക്ക് എടുത്തതാ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചെറുപയർ കറിയും കൂടി ഒഴിച്ചു കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് തള വന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റും. അപ്പോഴേക്കും ഇതാ ചെറിയുള്ളി ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കുഞ്ഞു പീസാക്കിയിട്ടൊന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് കാന്താരി മുളകും കൂടി എടുത്ത് നടുവേ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കൊരു കോഴിമുട്ടയോടും പൊട്ടിച്ച് നല്ല പോലെ ഉപ്പിട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ചെറിക്ക് ഫുഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കോഴിമുട്ട പൊരിക്കുകയാണ് കേട്ടോ.
കോഴിമുട്ട നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ കറി നല്ലപോലെ തിളച്ച് വന്നപ്പം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടിച്ച് വെക്കുകയാണ്. ഇനി ഇതാ ഈ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം ഇതാ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചുട്ടെടുക്കുന്നത്.
ചെറിക്ക് മാത്രമായിട്ട് ഞാൻ വേഗം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറുപയർ കറിയും കോഴിമുട്ട പൊരിച്ചതുമാണ് കേട്ടോ. ചെറിക്ക് സത്യം പറഞ്ഞാൽ കോഴിമുട്ട ഇല്ലെങ്കിലും കറി ഏതെങ്കിലും ഒരു ഒറ്റ കറി മതി കേട്ടോ ചോറ് തിന്നാൻ. അങ്ങനെ ഇതാ ഞാൻ വേഗം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് പാത്രം കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. വേഗം ഒഴിവ് കിട്ടിയപ്പോൾ വേഗം അതൊന്ന് കഴുകി വെക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാൻ. അപ്പോൾ ചെറിയ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വേഗം ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഞാൻ വേഗം ഊറ്റിയെടുത്തു കേട്ടോ. കുറച്ച് ചോറ് മാത്രമേ ഞാൻ ചെറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നേ. അങ്ങനെ ഇതാ അതെടുത്തിട്ട് പാത്രത്തിലേക്കാക്കി. കറി പിന്നെ നേരത്തെ തന്നെ ഞാൻ ചെറിയ കുഞ്ഞു പാത്രത്തിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഈ ചോറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടി ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ പാത്രത്തിൽ ചോറാക്കി ഇതാ കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടിച്ച് വെച്ചിട്ട് ചെറിക്ക് കൊടുത്തേക്കണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ചെറിയ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറേറ്റിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ചെറിക്ക് എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന് എന്താ ജോലിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ചെറിയെന്നാണ് കേട്ടോ വിളിക്കാറുള്ളത്. അപ്പോൾ ചെറിക്ക് ഫർണിച്ചർ കട ഉണ്ട് കേട്ടോ, അവിടേക്കാണ് പോവാറുള്ളത്. അങ്ങനെ ഇതാ ചെറി പോയതിന് ശേഷം ഇതാ പത്തിരിയും ചെറുപയറും കൂട്ടിയിട്ട് രാവിലത്തെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറീൻ്റെ കൂടെ എന്നും ഒരുമിച്ചിരുന്ന് കഴിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ചെറിക്ക് ഫുഡ് കൊണ്ടുപോകാൻ നേരം വൈകിയോണ്ട് ഞാൻ പിന്നെ വേഗം ചെറിക്ക് ചായ കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞു വേഗം വന്നിട്ട് അകമൊക്കെ ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് അടിച്ചാരാണ്. അത്യാവശ്യം നല്ല പോലെ പേപ്പറുണ്ട്. തലേ ദിവസം മോന് കുറേ കലാവാസനയായിരുന്നു കേട്ടോ. കുറേ ചിത്രം വരയ്ക്കലുമായിട്ട് പേപ്പർ ഒക്കെ ഒന്ന് പിച്ചി ചീന്തി ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളത് എടുത്തിട്ട് അവന് ചിത്രമൊക്കെ വരച്ച് ഒട്ടിച്ച് വെച്ചിട്ട് ഡൈനിങ് ഹാൾ അടിച്ചാരി കഴിഞ്ഞ് ഇതാ നേരെ കൊലായിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ വേഗം കൊലായി ഒന്ന് അടിച്ചാരിടും. അങ്ങനെ ആകുമ്പോൾ ആരെങ്കിലും വന്നാലും ഒരു കച്ചറായി കിടക്കുന്നത് കാണൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.